മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ടോ? മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവരുണ്ടോ? മാതാപിതാക്കളെ കഷ്ടപ്പാട് ആഴ്ത്തുന്നവരുണ്ടോ? അവരുടെ അമലല്ലാഹു സ്വീകരിക്കില്ല സ്വഹാബ. അവരെ വിമർശിക്കുന്നവരുണ്ടോ? അവരുടെ അമലല്ലാഹു സ്വീകരിക്കില്ല സ്വഹാബ. ഉമ്മയെന്ന് വെച്ചാരാ? നമ്മളെ പ്രസവിച്ച നമ്മുടെ ഉമ്മ, നമുക്ക് മുലപ്പാൽ തന്ന നമ്മുടെ ഉമ്മ. ഏതൊരു മനുഷ്യന്റെയും ഓരോരോ ആഗ്രഹമാണല്ലോ ഒരു കല്യാണം കഴിക്കുക എന്നുള്ളത്. ആ കല്യാണം കഴിച്ചിട്ട് രണ്ടോ മൂന്നോ മാസങ്ങളാകുമ്പോ അള്ളാഹുവിന്റെ അനുഗ്രഹത്തോടെ അവിടുന്നതാ നമ്മുടെ ഉമ്മമാര് ഗർഭിണിയാകുകയാ. ഗർഭിണിയായിട്ട് സുബ്ഹാനല്ലാഹ്, ആ ഉമ്മമാർക്കെന്നും വേദന തന്നെ, കഷ്ടപ്പാട് തന്നെ, പ്രയാസം തന്നെ, നൊമ്പരം തന്നെ. ഉമ്മയാകുന്ന നമ്മുടെ ഉമ്മമാരാകുന്ന ഉമ്മാടെ വയറ്റിൽ ഞാനും നിങ്ങളൊക്കെ കിടക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മ ഒരു മാസം കഴിയുമ്പോ ഉമ്മ ഗർഭിണിയാകുകയാണ്, അല്ലെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോ ഉമ്മ ഗർഭിണിയാകുകയാണ്. ഉമ്മാക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉമ്മ അങ്ങനെ കഴിക്കുമ്പോ ഉമ്മാക്ക് വയറ്റിനകത്തത് പറ്റുന്നില്ല, ഉമ്മ അങ്ങ് ഛർദിച്ചു പോകുകയാ. മാത്രവുമല്ല, പാതിരാത്രിയായ പാതിരാത്രികള് നമ്മൾക്ക് വേണ്ടി നമ്മുടെ ഉമ്മാതാ കുഞ്ഞു മക്കളാകുന്ന നമ്മൾ കുറച്ച് വയറ്റിനുള്ളിൽ ഇങ്ങനെ വളർന്നു വരുമ്പോ ഉമ്മയാകുന്ന ഉമ്മാടെ വയറ്റിൽ നമ്മളിങ്ങനെ കഴിയുമ്പോ നമ്മുടെ കുഞ്ഞുകാലുകൊണ്ട് ഉമ്മാടെ വയറ്റൊക്കെ ഇങ്ങനെ നമ്മളെ ചവിട്ടു ചവിട്ടുമല്ലോ. ആ സമയത്ത് പോലും ഉമ്മ വേദനിച്ചിട്ട് പാതിരാത്രിയായ പാതിരാത്രികള് ഉമ്മ നമുക്ക് വേണ്ടി പൊട്ടിക്കരയുകയാ, ഉമ്മ വേദനിച്ചിട്ടിരിക്കുകയാ. ആ സമയത്ത് അപ്പോഴും നമ്മുടെ ഉപ്പ കിടക്കുന്നുണ്ടാവും. എന്നാലും ഉപ്പയെ പോലും എഴുന്നേറ്റിപ്പിക്കാതെ, ഉപ്പയെ പോലും എണീപ്പിക്കാതെ നമ്മുടെ ഉമ്മതാ നിശബ്ദതയായിക്കൊണ്ട് ഉമ്മ കരയുകയാ, വേദനിക്കുകയാ, വയറ് വേദനിക്കുകയാ, പ്രയാസപ്പെടുകയാ. അപ്പോഴും നമ്മുടെ ഉമ്മ നമ്മളാ വളർത്തിയത്. അത്രത്തോളം നമ്മുടെ ഉമ്മ അത്രത്തോളം ത്യാഗത്തോടെയാണ് നമ്മുടെ ഉമ്മ പ്രസവിച്ചത്. മാത്രവുമല്ല, ആ പാതിരാത്രി ഉമ്മ വയറ് വേദനിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, കണ്ണു കൂടെ ഇങ്ങനെ വെള്ളം വരുമല്ലോ. ഞാനും നിങ്ങളുമായ മക്കൾ അങ്ങനെ വന്നവരല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ഉമ്മാടെ അടുത്ത് പോയിട്ടൊന്ന് ചോദിച്ചിട്ടുണ്ടോ? ആ ഉമ്മ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഉമ്മാ എത്രത്തോളം വേദനയാണ് നിങ്ങൾ സഹിച്ചെന്ന് ഏതെങ്കിലും ഒരു മക്കൾ ഉമ്മയോട് ചോദിച്ചിട്ടുണ്ടോ?
അല്ലാ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അങ്ങനെ അതാ ഉമ്മ പ്രസവിക്കുകയാ. ഉമ്മ എത്രയോ വേദനകൾ വേദനകൾ ഇങ്ങനെ സഹിച്ച് സഹിച്ച് മരണത്തിന്റെ തുല്യവേദനയാകുന്ന പ്രസവവേദന സഹിച്ചുകൊണ്ട് ഉമ്മ അങ്ങ് പ്രസവിക്കുകയാ. ആ സമയത്ത് ഉമ്മാടെ കണ്ണ് മുഖത്തങ്ങ് ബോധം വീഴുമ്പോ ഉമ്മ ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, റബ്ബേ, ഉമ്മ ചോദിക്കുന്ന കാര്യം എന്താ? പ്രസവിച്ചെന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? എന്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയോ? എന്റെ കുഞ്ഞിനെന്തെങ്കിലും പ്രയാസമുണ്ടോ? എന്റെ കുഞ്ഞിനൊരു കുഴപ്പമില്ലല്ലോ. ഒരു നോക്ക് കാണാൻ വേണ്ടി ഉമ്മ കൊതിക്കുകയാണ്. ആ ഉമ്മമാരെ ഇന്ന് വൃദ്ധസദനത്തിലേക്ക് ആക്കുന്ന കാലമാ, അനാഥാലയത്തിലേക്ക് ഉമ്മമാരെ വലിച്ചെറിയുന്ന കാലമാ. ഈ അടുത്തല്ലേ താനൂര് പ്രദേശത്ത് കരുണയില്ലാത്തൊരു സ്ത്രീ, കരുണയില്ലാത്തൊരു സ്ത്രീ, പിഞ്ച് മൂന്ന് വയസ്സ് പ്രായമുള്ള മാം പ്രായമുള്ള പിഞ്ച് പൈതലിനെ കൊന്നുപോയില്ലേ? അങ്ങനെയുള്ളവരെ പറ്റിയിട്ടല്ല ഈ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ത്യാഗം സഹിച്ച് നമുക്ക് വേണ്ടി ഉറക്കമില്ലാതെ എത്ര രാത്രികളാ നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയും കഴിഞ്ഞിട്ടുള്ളത്. നമുക്കൊരു രോഗമാണെന്ന് പറയുമ്പോ, നമുക്കൊരു പ്രയാസമാണെന്ന് പറയുമ്പോ നമ്മുടെ ഉമ്മ നമ്മളെങ്ങനെ ചേർത്ത് പിടിക്കുകയാ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ പ്രസംഗത്തിന് പതിനേഴാമത്തെ വയസ്സ് പതിനേഴാമത്തെ വയസ്സിൽ പ്രസംഗിക്കാൻ തുടങ്ങിയതാണ്. അൽഹംദുലില്ലാ, ഇന്നും അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സദസ്സുകളിൽ ഇങ്ങനെ പോകുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം കടന്നു വന്നു. എന്റെ ശബ്ദത്തിന് വല്ലാത്ത പ്രയാസമായി ശബ്ദം പോയി, മുറിയായി, തൊണ്ടക്കകത്ത് മുഴുവനും മുറിയായി. ആ സമയത്ത് ഹോസ്പിറ്റലിൽ ഒരുപാട് ദിവസം കഴിയേണ്ടി വന്നു. ആ സമയത്ത് എനിക്കൊരു വെള്ളം ഇറക്കുമ്പോ, ഒരു ഗ്ലാസ് വെള്ളം നാവിലൂടെ ഇങ്ങനെ ഇറക്കുന്ന സമയത്ത് തൊണ്ടക്കകത്ത് ഒരുപാട് മുറി പിടിച്ച് മുറിയുള്ളത് കൊണ്ട്, ഒരുപാട് പ്രയാസപ്പെട്ടത് കൊണ്ട് ഒരുപാട് വേദനിക്കുകയാ, ഒരുപാട് പ്രയാസപ്പെടുകയാണ്. അങ്ങനെ കുറച്ച് ദിവസത്തോളം ഞാനും എൻ്റെ ഉമ്മയും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി എൻ്റെ ഉമ്മ എൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുകയാണ്. ശബ്ദം നഷ്ടപ്പെട്ടു പോയി. മാത്രവുമല്ല തൊണ്ടക്കകത്ത് മുഴുവനും മുറിയാണ്. ഒരു തുള്ളി വെള്ളം അങ്ങ് കുടിക്കുമ്പോ കണ്ണുകൂടെ അത്രത്തോളം വെള്ളമങ്ങ് വരികയാണ്, വേദന സഹിക്കാൻ വയ്യാതെ. ആ സമയത്ത് ഇഞ്ചക്ഷൻ ഇങ്ങനെ കുത്തും. ആ ഇഞ്ചക്ഷൻ കുത്തുമ്പോ ഞാൻ അറിയാതെ അങ്ങ് പോകും. അങ്ങനെയായിരുന്നു ആ സമയത്തിലുള്ള ഉറക്കം. ആ സമയത്ത് എന്റെ ഉമ്മ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്, വാർഡിലാണ് എല്ലാവരും ഇങ്ങനെ കഴിയുന്നത്. ആ സമയത്തുണ്ടല്ലോ ഉറക്കത്തിൽ നിന്ന് ഉമ്മാ എന്ന് പറഞ്ഞിട്ട് ഉമ്മാ എന്ന് പറഞ്ഞൊരു അനക്കമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് ഉമ്മ ഉറക്കം നിന്ന് നീക്കുകയാ. എന്തേ പറ്റി മോനെ, എന്തേ പറ്റി മോനെ എന്ന് പറഞ്ഞ് ഉമ്മ അങ്ങ് നീക്കുകയാ. മാത്രവുമല്ല, വെള്ളം കുടിക്കുന്ന സമയത്ത് കണ്ണു കൂടെ കണ്ണുനീര് വരികയാ, വേദന സഹിക്കാവയ്യാതെ. ആ സമയത്ത് ഉമ്മ കരയുകയാണിത് കാണുമ്പോ. അത് നമ്മുടെ ഉമ്മമാർക്കല്ലേ കഴിയുള്ളൂ. അല്ലാഹു ഞങ്ങളുടെ ഉമ്മമാർക്ക് ഇനി ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അങ്ങനെ ഒരുപാട് ഒരുപാട് മക്കളായ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അള്ളാഹു അവർക്ക് ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. അതുകൊണ്ട് റസൂലുള്ളാഹി തങ്ങള് അവിടെ